Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ വീതി വരുന്നത് 40-42 ഇഞ്ചാണ് വീതി വരുന്നത്. സാരിക്കുൾപ്പെടെ കസ്റ്റമേഴ്സ് കട്ട് ചെയ്ത് വാങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇതൊക്കെ വെച്ച് ഫ്രോക്ക് നൈറ്റി ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതിൽ മസ്റ്റാർഡ് യെല്ലോ കളറും ഓറഞ്ച് കളറും റെഡ് കളറും ഗ്രീനും ആണ് പ്രിൻ്റ് വരുന്നത്. ഞാൻ സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. രണ്ട് മെറ്റീരിയലിൻ്റെയും റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 49 രൂപയാണ്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡിസൈനും നമുക്ക് 4 കളറിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതും അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നമ്മളെല്ലാ വീഡിയോയിലും അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഉൾപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. നേരത്തെ കാണിച്ച same colour orange colour silky ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് നമ്മൾ കട്ട് പീസുകളുടെ ഫോട്ടോസ് നമ്മുടെ ചാനലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഫോളോ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. മീറ്ററിന് 49 രൂപ റേറ്റ് വരുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ വീഡിയോ ഉള്ള ദിവസങ്ങളിൽ പെർ മീറ്ററിന് 35 രൂപയ്ക്ക് തരുന്നത്. 2:15-നും 2:30-നും ഇടയിൽ മെസ്സേജ് ചെയ്യുന്ന ആദ്യത്തെ 100 പേർക്കാണ് ഈ ഒരു മെറ്റീരിയൽ ഓഫർ റേറ്റിൽ ലഭിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. പ്യുവർ വൈറ്റ് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. ഇത് 35 രൂപ ഓഫർ റേറ്റിൽ ലഭ്യമാകുന്നൊരു മെറ്റീരിയലാണ്. വീഡിയോ ഉള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഓഫർ ഉള്ളത്. വീഡിയോ ലിങ്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും റേറ്റ് പെർ മീറ്ററിന് വരുന്നത് 35 രൂപയാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ശനിയാഴ്ച ദിവസങ്ങളിലാണ് 2 മണിക്ക് ശേഷം നമ്മൾ കട്ട് പീസുകളുടെ എല്ലാം ഫോട്ടോസ് ചാനലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ഇതിന് പെർ മീറ്ററിന് വരുന്നത് 35 രൂപയാണ്.
അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഓഫറിൽ നമ്മളിത് 35 രൂപയ്ക്കാണ് തരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ലാത്തത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ 49 രൂപ വരുന്ന മെറ്റീരിയൽസിനൊക്കെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽ കാണാം. ഇത് 145 രൂപ റേറ്റ് വരുന്ന വലിയ ഹോളുള്ള ടൈപ്പ് ഹക്കോബ മെറ്റീരിയലാണ്. ഇതിൻ്റെ വൺ സൈഡ് മാത്രമാണ് ഇതുപോലുള്ള ബോർഡർ വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ മാത്രമേ ബോർഡർ ഉള്ളൂ. 145 രൂപ വില വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 125-നും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. 6 മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ സ്പീഡ് ആൻഡ് സേഫിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പോസ്റ്റലും അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. രണ്ട് ഡിസൈൻ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത്. 145 രൂപ റേറ്റ് വരുന്ന വലിയ കട്ട് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ 125-നും അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങിനുമാണ് നമ്മൾ തരുന്നത്. ഇത് 44 ഇഞ്ച് വീതി വരുന്ന ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പ്യുവർ ബ്ലാക്ക് ആണ് ബേസ് കളർ വരുന്നത്. അതിൽ ഗ്രേ കളറും ലൈറ്റ് ഓറഞ്ച് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്തുള്ള ഈ ഒരു മെറ്റീരിയൽ സാരിക്കുൾപ്പെടെ കസ്റ്റമേഴ്സ് കൊണ്ടുപോകാറുള്ളതാണ്. റേറ്റ് വരുന്നത് 85 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് 56-58 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. ഗോൾഡൻ കളർ ലൂറക്സ് ലൈൻസോട് കൂടി വന്നിട്ടുള്ള പ്രിൻറ്റഡ് മെറ്റീരിയൽസ് ആണ്. 95 രൂപയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മളിന്ന് ഓഫറിൽ 85-നും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 85 രൂപയാണ്. ഇത് 40 ഇഞ്ച് വീതി വരുന്ന സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. സെമി കോട്ടണിൽ സിൽവർ കളർ ലൂറക്സ് പ്രിൻറ്റ് ലൈൻസ് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 69 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ മറ്റൊരു കളർ കാണാം. ഇത് 42-44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയലാണ്. നൈറ്റി ബിറ്റ് അല്ല. നമ്മളെല്ലാ വീഡിയോയിലും എടുത്ത് പറയുന്നത് നൈറ്റി ബിറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് എൻക്വയറി നമുക്ക് വരാറുണ്ട്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഈ പ്രിൻറ്റുകളൊക്കെ തന്നെ ബാക്ക് സൈഡിലേക്ക് പതിഞ്ഞ് കാണാത്തത്. കളർ കംപ്ലൈൻറ്റ് ഒന്നുമുള്ള മെറ്റീരിയൽ അല്ല. നമ്മൾ ഈ അജറക്കിൻ്റെ മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. ഇതിൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നല്ലൊരു ചില്ലി റെഡ് കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് അജറക്കാണ്. അതിൽ ബ്ലാക്ക് കളറും മസ്റ്റാർഡ് യെല്ലോ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ലൈനിങ് സാധാരണ കസ്റ്റമർ ഈ ഒരു മെറ്റീരിയലിന് എടുക്കാറില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. 120 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ DTDCക്കും അതുപോലെ തന്നെ സ്പീഡ് ആൻഡ് സേഫ് കൊറിയറിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റിലും അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. അടുത്തത് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലും നേരത്തെ പറഞ്ഞതുപോലെ മസ്റ്റാർഡ് യെല്ലോ കളറൊക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ലൈനിങ് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ ക്രേപ്പും അതുപോലെ തന്നെ കോട്ടണും അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ 25 രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് ക്രേപ്പിൻ്റെത് അവൈലബിൾ ആണ്.